നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
ആൾ ഇന്ത്യ വീരശൈവ സഭയുടെ നേതൃത്വത്തിൽ സംസ്ഥാന തലത്തിൻ്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം പാലക്കാട്ടിലെ വിവിധ ഭാഗങ്ങളിൽ നമ്മൾ ജൂൺ അഞ്ച് മുതൽ ഏതാണ്ട് ഒരു മാസക്കാലം മഴക്കാലത്തിൻ്റെ ആ പ്രാരംഭ സമയത്ത് അന്ന് വനവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടും പിന്നീട് ഫലവൃക്ഷ തൈകളും നമ്മൾ ധാരാളം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ പ്രദേശം തിരഞ്ഞെടുക്കാനുള്ള കാരണം ഈ ഓട്ടുകമ്പനി പ്രദേശത്ത് വലിയ വലിയ മരങ്ങളുണ്ടായിരുന്നു. അതെല്ലാം ഈ റോഡിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടും ഇവിടുത്തെ റെയിൽവേയുടെ ചില വികസനത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ ധാരാളം മരങ്ങൾ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഈ ഭാഗത്ത് വളരെ ചൂട് കൂടുകയും അങ്ങനെ ഒരു സാഹചര്യം വന്ന സമയത്ത് നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഈ റോഡിൻ്റെ ഇടതുവശത്ത് ഫലവൃക്ഷ തൈകൾ, അതായത് മനുഷ്യർക്ക് മാത്രമല്ല ഇവിടുത്തെ സകല ചരാചരങ്ങൾക്കും അത് ഉപകാരപ്രദമാവണം, അവർക്ക് ഭക്ഷിക്കാനുള്ള ഫലവൃക്ഷങ്ങളായിട്ട് തന്നെ ഇരിക്കണം എന്ന ഒരു ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് നമ്മുടെ സാമൂഹ്യ ജീവികൾക്ക് നമ്മുടെ സാമൂഹ്യപരമായ ഒരു നമ്മുടെ സേവനം കൂടി അതിനകത്ത് വേണം എന്ന് തന്നെ സംഘടന തീരുമാനിക്കുകയും അത് സംഘടനയ്ക്കകത്തും പുറത്തുമുള്ള നമ്മുടെ എല്ലാവർക്കും അതൊരു ബോധവൽക്കരണം കൂടി ആകണം എന്നുള്ള കാരണം വെച്ചാണ് നമ്മൾ ഈ ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനത്തിൽ ഈ തൈകൾ വെച്ച് പിടിപ്പിച്ച ആ തൈകൾ വെച്ച് പിടിപ്പിക്കുക മാത്രമല്ല, ഇടയിലൊക്കെ നമ്മൾ വന്ന് അതിന് വെള്ളം ഒഴിക്കുകയും വേനൽക്കാലത്ത് സംരക്ഷിക്കുകയും കൂടി ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. അത് മാത്രമല്ല, കഴിഞ്ഞ മൂന്നാല് വർഷമായിട്ട് നമ്മൾ സോഷ്യൽ ഫോറസ്ട്രിയിൽ നിന്ന് നമ്മൾ അപേക്ഷ കൊടുക്കും. ആ അപേക്ഷ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ധാരാളം തൈകൾ നമുക്ക് തരുമായിരുന്നു. അപ്പോൾ നമ്മൾ വാഹനം ഉപയോഗിച്ച് അവിടെ പോയി തൈകൾ കളക്ട് ചെയ്തിട്ട് നമ്മൾ ധാരാളം ആൾക്കാർക്ക്, അതായത് തൈകൾ വെച്ച് പിടിപ്പിക്കും അത് സംരക്ഷിക്കുമെന്ന് ഉറപ്പുള്ളവർക്ക് നമ്മൾ ധാരാളം കൊടുത്തിരുന്നു. ധാരാളം പേർ അത് ഇന്നും അവരവരുടെ വീട്ടുകളിൽ ആ തൈകൾ കൃത്യമായി ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിച്ചതിൻ്റെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, ഞങ്ങളത് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു അന്തസ്സായിട്ടുള്ള ആ ഒരു പ്രവർത്തനം വളരെ നല്ല രീതിയിൽ നമ്മൾ ആ ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിക്കാൻ വേണ്ടി കുട്ടികളിൽ ബോധവൽക്കരണം, വീട്ടിൽ നമ്മുടെ ഓരോ കുടുംബങ്ങളിലുള്ള നമ്മുടെ സ്ത്രീകളെ അവരെതിലേക്ക് മുന്നോട്ട്, കുട്ടികളെ മുന്നോട്ട് കൊണ്ടുവന്ന് ഈ ഒരാൾക്ക് ഒരു മരം എന്നൊരാശയത്തിലാണ് ഓൾ ഇന്ത്യ വീരശൈവ സഭ സന്ദേശം. ഈ വർഷവും നമ്മൾ സമയത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടെങ്കിലും ഒരാൾക്ക് ഒരു മരം എന്ന കണക്കെ നമ്മൾ ഒരു ദിവസം ഒരു മരമെങ്കിലും വെച്ച് അവനവൻ്റെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. ഇനി അഥവാ അവനവൻ്റെ വീട്ടിൽ അതിനകത്തുള്ള സ്ഥല സൗകര്യങ്ങളില്ലെങ്കിൽ പൊതുവായ സ്ഥലത്ത് മനുഷ്യർക്ക് ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ, പ്രകൃതിക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമ്മൾ ആ മരം വെച്ച് പിടിപ്പിക്കാൻ ബാധ്യസ്ഥരാണ്. അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് ഓൾ ഇന്ത്യ വീരശൈവ സഭയുടെ സംസ്ഥാന തലത്തിലെ എല്ലാ നമ്മുടെ കുടുംബാംഗങ്ങളുടെ വീട്ടുകളിലും ഇന്നു മുതൽ ഒരു മാസക്കാലം ഒരു തൈ വെക്കുന്നതിന് വേണ്ടിയുള്ള ആദ്യത്തെ പടി എന്ന നിലയിൽ ഈ വർഷത്തെ തൈവെപ്പ് പാലക്കാട് നിന്നും തുടങ്ങുകയാണ്. നമ്മൾ ഈ പ്രദേശത്ത് തന്നെ ഇവിടെ ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ തുടക്കം എന്ന രീതിയിൽ സംഘടനയുടെ ജനറൽ സെക്രട്ടറി നിലയിൽ ഞാനതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരികയാണ്. അത് ചെടി ഇപ്പോൾ വെച്ച് നമ്മളിതിൻ്റെ ഉദ്ഘാടനം ചെയ്തു.
ഒരു വീട്ടിൽ ഒരു മരം പദ്ധതിക്ക് തുടക്കമായി. പാലക്കാട് ആൾ ഇന്ത്യ വീരശൈവ സഭയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഒരു വീട്ടിൽ ഒരു മരം പദ്ധതിക്ക് തുടക്കമായി. പരിസ്ഥിതി ദിനത്തിൽ ഒലവക്കോട് കാവിൽപ്പാട് റോഡിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ഗോകുൽദാസ് ഫലവൃക്ഷ തൈ നട്ടും വാഹനയാത്രികർക്ക് ഫലവൃക്ഷ തൈകൾ നൽകിയും സംസ്ഥാനതല ഉദ്ഘാടനം ചെയ്തു. ഒരു മാസം നീണ്ടു നിൽക്കുന്ന പദ്ധതിയിൽ ഓരോ വീരശൈവ വീടുകളിലും ഓരോ മരം നടും. സോമൻ, പി വി രജനി, കുട്ടൻ കണ്ണാടി, ആര്യൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഈ റോഡിൽ ഏഴു വർഷമായി എല്ലാ വർഷവും നട്ട മരങ്ങൾ സംഘടന സംരക്ഷിച്ചു വരുന്നുണ്ട്. ഏഴ് മരങ്ങളാണ് സംരക്ഷിച്ചു വരുന്നത്.
ചെടി വെക്കുക.
കോയമ്പത്തൂർ
ആ ഇവിടുത്തെ പടി ഇവിടുത്തെ വീടില്ല, ഭാര്യയൊക്കെ ഇവിടെ ഉണ്ട്.
ഇവിടെയാണ് താമസം.
ആ ഇവിടെ താമസം.
ചെടി കിട്ടിയാൽ സന്തോഷമുണ്ടോ?
ആ സന്തോഷം തന്നെ. ആളെ വെച്ചിട്ടേ இருந்தது கிட்டணும்னு. நான் கோயம்புத்தூர்னு வாங்கிட்டு வரணும்னு இருந்தது, இங்கேயே கெட்டி எனக்கு.
കോയമ്പത്തൂരിൽ നിന്ന് വരണം എന്ന് വിചാരിച്ചാണ്, പക്ഷെ അവിടെ കിട്ടിയാൽ സന്തോഷം അല്ലേ?
ആ வரணும். ആ ஒரு சந்தோஷம். ஆ ரொம்ப சந்தோஷம்.
അപ്പോൾ ഒരു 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 മരം വയ്ക്കുക. ഫലവൃക്ഷ തൈകൾ ഞങ്ങൾ എല്ലാ വർഷവും നമുക്ക് പറ്റുന്ന ചെടികൾ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഈ പരിസരത്ത് ഈ ഭാഗത്ത് കംപ്ലീറ്റ് നമ്മൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു മരം, ഒരാൾക്ക് ഒരു മരം എന്നുള്ള ആശയമാണ് നമ്മുടെ. ഒരു വർഷത്തിൽ ഒരു മരം നമ്മൾ വെക്കുക നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും, അത് മാത്രം. അതിന് ഞങ്ങൾ ഞങ്ങളിത് വെച്ചിട്ട് കണ്ടില്ലേ, ഇത് അവിടെ ഈ ഞാവലുണ്ട്, അതേപോലെ നെല്ലിയുണ്ട്, അതേപോലെ മാവുണ്ട്, കൊയ്യാക്കയുണ്ട്. അതൊക്കെ ഞങ്ങൾ ഇടയ്ക്കൊക്കെ വരുമ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കും.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.